എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERT revision series ആണ്. നമ്മൾ ദിവസവും 10 ചോദ്യം SCERT base ചെയ്തുകൊണ്ട് LDC syllabus പ്രകാരമുള്ള 10 ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഓപ്ഷനിൽ അനുബന്ധ വിവരങ്ങളുണ്ടെങ്കിൽ അതും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടായി എന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ എന്ന് പറഞ്ഞത് ആരാണ് എന്ന്, ഏത് സാമൂഹിക പരിഷ്കർത്താവാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ എന്ന് പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താവ്. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപരായിരുന്ന രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയത് എവിടേക്കാണ് എന്നാണ് ചോദ്യം. മദ്രാസാണ്. കറക്റ്റ് മദ്രാസല്ല, മദ്രാസിനടുത്തേക്കാണ് അദ്ദേഹത്തെ നാടുകടത്തിയത്. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അതിൻ്റെ പത്രാധിപർ കെ രാമകൃഷ്ണ പിള്ളയാണ്. കെ രാമകൃഷ്ണ പിള്ള, ഇദ്ദേഹം തന്നെയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള എന്നും അറിയപ്പെടുന്നത്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ് വരിക, തെറ്റായ പ്രസ്താവന എന്ന് ചോദിക്കുന്നതിന് പകരം ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയും. ഇത് നമ്മളൊന്ന് കൺഫ്യൂഷൻ ആക്കാനാണ് PSC ഇങ്ങനെ തരുന്നത്. അപ്പം താഴെ 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ് എന്നാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന, അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി. ശരിയാണ്, അദ്ദേഹം അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി. രണ്ടാമത്തെ പ്രസ്താവന, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചില്ല. ആ പ്രസ്താവന തെറ്റാണ്, കാരണം അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചിരുന്നു. പ്രസ്താവന 3, സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു. അദ്ദേഹം സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു. പ്രസ്താവന 4, ശാസ്ത്രം, കല എന്നീ വിഷയങ്ങളിലൂന്നിയുള്ള പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ വക്കം അബ്ദുൽ ഖാദർ മൗലവി ചെയ്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു? അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു, ശാസ്ത്രം, കല എന്നീ വിഷയങ്ങളിലൂന്നിയുള്ള പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ ഇതിൽ പ്രസ്താവന ബി ആണ് തെറ്റ്, കാരണം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചില്ല എന്നാണ് പ്രസ്താവന തന്നത്. എന്നാൽ അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇതിലെ തെറ്റായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഇത് SCERT അതേപോലെ ടെക്സ്റ്റിൽ അതേ വാക്കുകളാണ്. പരീക്ഷയ്ക്ക് ഇതുപോലെ വന്ന അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക.
കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെട്ട മുസ്ലിം ഐക്യ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെട്ട മുസ്ലിം ഐക്യ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. കേരള മുസ്ലിം ഐക്യ സംഘം സ്ഥാപിച്ചതും ആരാണ്? ഇയാൾ വക്കം അബ്ദുൽ ഖാദർ മൗലവി തന്നെയാണ്. ഇതിൽ മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും, ഓപ്ഷൻ എയും ബിയും ഇവരെന്താണ്? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരാണെന്ത്? മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബോ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. അതുപോലെ തന്നെ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. അപ്പോൾ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഫാക്റ്റ് SCERT ഫാക്റ്റാണ്, അത് ഓർത്ത് വെക്കുക. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അതിൽ ഓപ്ഷൻ എ പി രാമകൃഷ്ണപിള്ള, ശരിക്കും ഇനിഷ്യൽ കെ രാമകൃഷ്ണപിള്ള എന്നാണ്, അല്ലെങ്കിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്നൊക്കെ അറിയപ്പെടും. അദ്ദേഹം എന്താണ്? ഇതിന്റെ പത്രാധിപരാണ്. ഈ പത്രം സ്ഥാപിച്ചതാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. 1905 സ്വദേശാഭിമാനി പത്രം സ്ഥാപിക്കപ്പെടുന്നത്. തിരുവിതാംകൂറിലാണ് സ്ഥാപിച്ചത്. 1910 തിരുവിതാംകൂർ ഭരണാധികാരികൾ പത്രം കണ്ട് കെട്ടുകയും ചെയ്തു. കാരണം തിരുവിതാംകൂർ രാജാക്കന്മാരുടെ അഴിമതിയൊക്കെ വിമർശിച്ചായിരുന്നു ഈ പത്രത്തിൽ ലേഖനങ്ങൾ വന്നിരുന്നത്. അതുകൊണ്ട് 1910 പത്രം കണ്ടുകെട്ടി. വെറും 5 വർഷം മാത്രമാണ് ഈ പത്രത്തിന് ആയുസ് ഉണ്ടായിരുന്നത്. അപ്പോൾ സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയും അതിന്റെ പത്രാധിപര് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്നറിയപ്പെടുന്ന കെ രാമകൃഷ്ണപിള്ളയായിരുന്നു അതിന്റെ പത്രാധിപർ. അദ്ദേഹത്തെ നാട് കടത്തി പത്രം കണ്ടുകെട്ടുകയും ചെയ്തു. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച മാസികകൾ ഏതൊക്കെയാണ്? മുസ്ലിം അൽ ഇസ്ലാം, മുസ്ലിം അൽ ഇസ്ലാം എന്നിവയാണെന്ത്? വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച മാസികകൾ. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച പത്രം സ്വദേശാഭിമാനി പത്രവും രണ്ട് മാസികകളും അദ്ദേഹം ആരംഭിച്ചു, മുസ്ലിമും അൽ ഇസ്ലാമും. ഇത് രണ്ടും വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച മാസികകളാണ്. തിരുവിതാംകൂറിൽ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതിയെയും വെളിച്ചത്ത് കൊണ്ടുവന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ച സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടിയ വർഷം ഏതാണ്? 1910. തിരുവിതാംകൂറിൽ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതിയെയും വെളിച്ചത്ത് കൊണ്ടുവന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ച സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടിയ വർഷം 1910. ഓപ്ഷൻ എ 1905 എന്താണ്? സ്വദേശാഭിമാനി പത്രം ആരംഭിച്ച വർഷമാണ് 1905. അപ്പോൾ 1905 തുടങ്ങി 1910 വരെ വെറും 5 വർഷം നീണ്ടു നിന്ന പത്രപ്രവർത്തനമായിരുന്നു എന്ത്? സ്വദേശാഭിമാനിയുടേത്. 1910 തിരുവിതാംകൂർ രാജാക്കന്മാർ പത്രം കണ്ടുകെട്ടി.
1905 പത്രം ആരംഭിച്ചു. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് പത്രം ആരംഭിച്ചത്. ഇതിൻ്റെ പത്രാധിപർ കെ രാമകൃഷ്ണപിള്ള എന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഇനിഷ്യൽ ശ്രദ്ധിക്കണം, കെ രാമകൃഷ്ണപിള്ള. പി രാമകൃഷ്ണപിള്ള പറഞ്ഞ ആളുണ്ട്, അത് വേറെ ആളാണ്. ഇത് കെ രാമകൃഷ്ണപിള്ള. മുൻ പിതാക്കൾക്ക് വന്ന ദുഃഖവാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്കും ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങൾ ഉഴുതിരുന്നു. ആരുടേതാണ് ഈ കവിത എന്നാണ് ചോദ്യം. മുൻ പിതാക്കൾക്ക് വന്ന ദുഃഖവാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്കും ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങൾ ഉഴുതിരുന്നു. കുമാരഗുരുദേവന്റെ വാക്കുകളാണ്. കവിതകളിലൂടെയും സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടത്തിയ നേതാവാണ് ആര്? പൊയ്കയിൽ കുമാരഗുരുദേവൻ എന്ന പൊയ്കയിൽ അപ്പച്ചൻ. അപ്പോൾ പൊയ്കയിൽ കുമാരദേവന്റെ വരികളാണെന്ത് ഈ മുകളിൽ തന്ന വരികൾ. എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രമെന്തിന് അച്ചുകൂടമെന്തിന്? ഇങ്ങനെ പറഞ്ഞത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി ഇപ്രകാരം പറഞ്ഞത് മദ്രാസിലേക്ക് നാട് കടത്തപ്പെട്ട സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപരെ കുറിച്ചായിരുന്നു. അല്ലെങ്കിൽ അത് ആ സമയത്താണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ആരായിരുന്നു ആ പത്രാധിപർ എന്നാണ് ചോദ്യം. എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രം എന്തിന് അച്ചുകൂടം എന്തിന് എന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് പറഞ്ഞത്. പറഞ്ഞ സാഹചര്യം എന്ന് പറഞ്ഞാൽ സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടിങ്ങാണ്ട് അതിൻ്റെ പത്രാധിപരെ നാട് കടത്തി തിരുവിതാംകൂർ രാജാക്കന്മാർ. അപ്പോൾ അത് ചോദിച്ചപ്പോൾ പത്രം തിരിച്ചെടുക്കുന്നില്ലേ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രം എന്തിന് അച്ചുകൂടം എന്തിന് എന്ന്. അങ്ങനെ അദ്ദേഹം പറഞ്ഞ ആ പത്രാധിപർ ആരാണ് എന്നാണ് ചോദ്യം. അതായത് സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപർ ആരാണ് എന്ന ചോദ്യം കുറച്ച് വളഞ്ഞ് ചോദിച്ചു എന്നുള്ളൂ. ഇതിൽ നമുക്ക് ഈ ഒരു ഫാക്റ്റും കൂടി അഡീഷണലായി കിട്ടി. അതായത് എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രം എന്തിന് അച്ചുകൂടം എന്തിന് എന്ന് പറഞ്ഞത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് എന്നുള്ള അഡീഷണൽ ഫാക്റ്റ് കൂടി നമുക്ക് ഈ ചോദ്യത്തിൽ കിട്ടി എന്ന് മാത്രം. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ഇതിൽ പി രാമകൃഷ്ണ പിള്ള എന്നാണ് തന്നിരിക്കുന്നത്, അത് തെറ്റാണ്. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, കെ രാമകൃഷ്ണ പിള്ളയാണ്. കെ രാമകൃഷ്ണ പിള്ളയാണ്. ഇനിഷ്യൽ ശ്രദ്ധിക്കുക, പി രാമകൃഷ്ണ പിള്ള അല്ല, കെ രാമകൃഷ്ണ പിള്ളയാണ്. പി രാമകൃഷ്ണ പിള്ള ആരാന്ന് ചോദിച്ചാൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ സോഷ്യലിസ്റ്റ് നേതാക്കന്മാരിൽ പ്രമുഖനായിരുന്ന ആര്? പി രാമകൃഷ്ണ പിള്ളയും EMSും AKGയും ഒക്കെ. ഇവരാണ് പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരായി ഉയർന്നു വന്നത്. അപ്പോൾ ഇനിഷ്യൽ ശ്രദ്ധിക്കുക, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള എന്നറിയപ്പെടുന്നത് കെ രാമകൃഷ്ണ പിള്ളയാണ്, പി രാമകൃഷ്ണ പിള്ള അല്ല. ഓപ്ഷൻ ബി ആണ് ഉത്തരം, കെ രാമകൃഷ്ണ പിള്ള. ഇദ്ദേഹം തന്നെയാണെന്ത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള എന്നറിയപ്പെടുന്നത്. ഇദ്ദേഹമായിരുന്നു എന്ത് സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപര്.
ആ പത്രം സ്ഥാപിച്ചത് നമ്മൾ പറഞ്ഞു വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ സ്വദേശാഭിമാനി പത്രം എന്ന് ചേർക്കുമ്പോൾ കെ രാമകൃഷ്ണപിള്ള എന്ന പേര് നമ്മളെ മനസ്സിലേക്ക് ഓടി വരണം. അതിൻ്റെ പത്രാധിപർ കെ രാമകൃഷ്ണപിള്ളയാണ്. ഇനിഷ്യൽ പ്രത്യേകം ശ്രദ്ധിക്കുക, പി രാമകൃഷ്ണപിള്ളയല്ല, കെ രാമകൃഷ്ണപിള്ളയാണ്. ഓപ്ഷൻ എ എന്നുള്ളത് നമുക്ക് ഇങ്ങനെ തന്ന് നമ്മളെ തെറ്റിക്കാൻ വളരെ സാധ്യതയുള്ളൊരു ഭാഗമാണ്. ഓപ്ഷൻ എ ട്രാപ്പ് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഭാഗമാണ്. അപ്പോൾ സ്വദേശാഭിമാനി പത്രം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എടുത്ത് ചാടി പറയുന്നത് അതിൻ്റെ പത്രാധിപരും പത്രം സ്ഥാപിച്ചതും രണ്ടും നോക്കിയിട്ട് മാത്രം ആൻസർ ചെയ്യും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലുള്ളത്. മറ്റൊരു 10 ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ നാളെ കാണാം. അതുവരെ എല്ലാവർക്കും thank you.